ഞാൻ ആയിഷ ഞങ്ങൾക്കും സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യല്ല എന്നായാലും ഇപ്പൊ നേരം ഇല്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നുമില്ല വല്ല പോളിസിക്കാണെ നടക്കല്ലോ അമ്മ പോളിസിക്കാരാ പോളിസിയാണെങ്കിൽ എലേസി മെർക്കിൻഷൻ സം ഉം നല്ല ബാരിയ അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ ശീജി ഒരു ഡൗട്ട് ഈ ഫയൽ ഒന്ന് നോക്കൂ അർജന്റാ എന്ന അർജന്റ് സെക്രട്ടറി കണ്ടല്ല ഡിസ്പാച്ച് ചെയ്തോളൂ ഞാൻ കഴിച്ചിട്ട് വടി മോளே പേസ് നടന്ന് കാണാനവല സിതൾ സാറേ രണ്ട് സ്ത്രീകളെ കാണാൻ വന്നിട്ടുണ്ട് വന്നോ അത്യാവശ്യമായത് കൊണ്ടാണല്ലോ അങ്ങോട്ട് മാറി സംസാരിച്ചാലോ ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് െ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങള് അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യ പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാൻ ഒക്കുന്ന കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി ഉള്ള വിളിക്കും ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പം ഇവിള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാ വീട്ടിൽ കൊണ്ടുപോയി തുറന്നാൽ മതി പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ ൻസ് ഒന്ന് തന്നെ ആയിരിക്കും ബെഡിൽ അല്ലേ ഉദ്ദേശം പേടിക്കണ്ട പറയാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എൻ്റെ ശരീരം എനിക്കും അതയാൾക്ക് കൊത്തിപ്പറിക്കാനുള്ള ആണോ ിലും പൊക്കളിലും താഴെയൊക്കെ അഞ്ചാർ കൊല്ലായില്ലേ അന്ന് മുതല് ഭൂമുഖവാതിലും പൂന്തളായിട്ട് ജീവിക്കുക അല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഞാൻ ഫോൺ കൊടുക്കാം ഉത്തമ ഭാര്യ ഈ ൈൻ മനസ്സിനും തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോന്ന് ശ്രദ്ധിച്ചു കേൾക്കണം അയാള് പുതിയത് ഇപ്പൊ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇരകളുടെ എണ്ണ ഇനിയും കൂടും അതൊറപ്പാ സിത്തലോചിക്ക് പോലീസിന്നും കോടതി നീതി ഒന്നും കിട്ടാൻ പോകുന്നില്ല അപ്പം പിന്നെ ഇതേ വഴിയുള്ളൂ എടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഹലോ പ്ലീസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് ഇല്ല ആലോചിച്ചോ പക്ഷെ നാളെ വീക്കൻഡാ അയാൾ വരും നീ എന്തൊക്കെയാ ആലോചിക്കുന്നത് ഒന്നുമില്ല വന്നത് വെറുതെ ആവുമോ ഈ പ്ലാൻ നടന്നില്ലേ പിന്നെ പിന്നെന്ന ഞാന കൊന്നാലോ ഏ നടക്കും ഹലോ ഞാൻ റെഡിയാണ് പൂട്ടി നമ്മൾ എങ്ങോട്ട് തടി പോകുമ്പോ ഇന്നത്തെ ദിവസം അമ്മയും ദേവിട്ടി ഇവിടെ ഉണ്ടാകാൻ പാടില്ലേ അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി ഇവിടെ പറയേണ്ട സമയ പറയാം അച്ഛനല്ലേ അല്ലാതെ കാണ്ടാമൃഗന്നും അല്ലല്ലോ കേറ ഒത്തിരി നേരം ശരിയോ കേട്ടാ ബൈക്ക് ഞാനിതൊന്നും എടുക്കാണേ നീ എന്നാ ഇരുട്ടത്തിരിക്കുന്നത് ആ

എവിടെങ്കിലും വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്നു കരുതില്ല അല്ലേ വിവേകാനന്ദ എന്നെ വിചാരണ ചെയ്യാൻ പോവാണ്

എന്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുന്ന ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കെന്നാ തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം ഇല്ല എല്ലാം ഓൾ ദി ബെസ്റ്റ് Hi guys, it's me Aishu. Welcome back to Aishu's vlog. സാധാരണ ഞാൻ പക്ഷേ ഇന്ന് പറയണം ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിലെ താരം വിവേകാനന്ദനെ മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രണ്ടുപേരെ ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇനി സിത്താര പറയും ഞാനൊരു

മറ്റൊരാളാണ് സിത്താര ബാക്കി പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാം വിവേകാനന്ദന്റെ പാർട്ട്ണറാണ് കഴിഞ്ഞ നാലു വർഷമായി വീട്ടിൽ വി ആർ ടുഗദർ വിവേകാനന്ദന് വേറെ ഭാര്യയും കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ അയാളെ വിശ്വസിച്ചൊപ്പം ജീവിച്ചു ഒന്നും അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ പെരുമാറ്റം എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തിരുന്നു പിന്നെയാണ് ഇയാള് ശരിക്കും എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ എന്താ ഭാര്യയുള്ളൊരു പുരുഷനെ ഒരു ഭാഗ്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല ഈ വീഡിയോയിൽ അയാളുടെ ഞാനും ഒരുമിച്ച് കാരണം കാരണം ഉണ്ടാവുമല്ലോ ആ ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസസ് ആണ് ഒരേപോലെ അനുഭവിച്ച ട്രോമ ഫിസിക്കൽ അബ്യൂസ് നോർമലി പരസ്പരം രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ ഇപ്പൊ ചിലപ്പോൾ അതിന് കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ കൂടെ ഉണ്ട് ആദ്യമേ പറയാം ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട് അയാളുടെ എന്ത് റിയാക്ഷനും ഞങ്ങൾ ഉത്തരവാദികളല്ല ഈ അവസ്ഥ ഇയാള് തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ് അതുകൊണ്ട് ഈ ലൈവ് കാണുന്നവരാരും ഇത്രയും നാളും സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങള് ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരു തന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് അതുകൊണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്തതില് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ പറ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് ചെയ്ത് കൂട്ടിയ ടോർച്ചറിങ്ങിന് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ